മത്തായി സുവിശേഷം 5-ാം അധ്യായം 15-ാമത്തെ വചനം. വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. ഇന്നത്തെ കാലത്തിന് വിപരീതമായ ഒരു കാലമുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ച് അത് ഒരു തണ്ടിന്മേൽ പൊക്കി വെക്കുക, അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടുമായിരുന്നു. കർത്താവ് ഇവിടെ പറയാണ്, പറയിന്റെ കീഴിൽ വെക്കരുത്. പറ എന്ന് പറയുന്നത് അളക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. നമ്മളുടെ വെളിച്ചം ബിസിനസ് കാര്യങ്ങളിൽ വ്യാപിക്കുന്നവരോട് പറയുകയാണ്, ആ ബിസിനസ് കൊണ്ട് ക്രിസ്തുവിന്റെ വെളിച്ചം മറയുവാനായിട്ട് പാടില്ല. നാം ചെയ്യുന്ന തൊഴിലുകൾ അതുകൊണ്ട് ദൈവത്തിന്റെ വെളിച്ചം, ജീവന്റെ വെളിച്ചം, മറ്റുള്ളവർക്ക് വെളിച്ചമാകേണ്ട വെളിച്ചം അത് മറയ്ക്കപ്പെടുവാനായിട്ട് പാടില്ല. നാം നമ്മുടെ വെളിച്ചങ്ങൾ മറ്റുള്ളവരുടെ അനുഗ്രഹത്തിന് കാരണമായി തീർക്കുന്നു എന്ന് വരികിൽ എത്ര ആത്മീക അനുഗ്രഹമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ വെളിച്ചം, നമ്മുടെ ക്രിസ്തുവിലുള്ള ആ സ്വാതന്ത്ര്യം മറ്റുള്ളവർ ദർശിക്കുവാൻ കാരണമായി തീരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.